നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്ന പല സസ്യങ്ങളും നിരവധി ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നു. ഇത്തരത്തിൽ ഏറെ ഔഷധ ഗുണമുള്ള ഭക്ഷ്യയോഗ്യമായ നാട്ടുവൈദ്യത്തിലും ആയുർവേദത്തിലുമെല്ലാം പരാമർശിക്കപ്പെടുന്ന ഒരു സസ്യമാണ് പുളിയാറില. ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട വികാരങ്ങളുടെ ശമനത്തിന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള പ്രധാന ഔഷധമാണിത്. അമ്ലരസമാണ് ഉള്ളതെങ്കിലും ഇത് കഴിക്കുമ്പോൾ എരിവ്, ചവർപ്പ്, മധുരം എന്നിവയും നേരിയ തോതിൽ അനുഭവപ്പെടാം. നിലംപറ്റി വളരുന്ന ഇവയുടെ ഇലകൾക്ക് ചിത്രശലഭത്തിൻ്റെ രൂപത്തോട് ഏറെ സാമ്യമുണ്ട്. പുൽനീലി ശലഭത്തിൻ്റെ പുഴുക്കൾ ഇതിൻ്റെ ഇല ഭക്ഷിക്കാറുണ്ട്. ഇളം മഞ്ഞ പൂക്കളാണ് ഇവയ്ക്ക്. ഇതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പുളിരസമുള്ള സസ്യമാണിത്. ചിത്രശലഭങ്ങൾ നിലത്ത് പറ്റിയിരിക്കുന്നത് പോലെയാണ് ഇത് മണ്ണിൽ വളരുന്നത്. വിത്ത് പാകിയും തണ്ടുപയോഗിച്ചും ഇത് അലങ്കാര ചെടിയായി മണ്ണിലും ചെടിച്ചട്ടികളിലും വളർത്താവുന്നതാണ്. കൂട്ടമായി വളരുന്ന ഇവ കാണാൻ ഏറെ മനോഹരമായതിനാൽ ഇന്നത്തെ കാലത്ത് പലരും ഈ സസ്യത്തെ ഉദ്യാനത്തിൽ നട്ടുപരിപാലിക്കാറുണ്ട്. ഒരിക്കൽ നട്ടാൽ കാര്യമായ പരിപാലനം ഒന്നും തന്നെ നൽകേണ്ടതില്ല. രണ്ട് ഭാഗങ്ങളിലുള്ള മൂന്നില എന്ന രീതിയിലാണ് ഇത് കാണപ്പെടുന്നത്. സാധാരണ നാട്ടിൻപുറങ്ങളിൽ പച്ച നിറത്തിലാണ് ഇവ കാണുന്നതെങ്കിലും പല നിറത്തിലുള്ള ഇനങ്ങൾ ഇതിലുണ്ട്. ഇരുമ്പ്, കാൽസ്യം, ജീവകങ്ങളായ B, C, K, potassium, oxalate എന്നിവ ധാരാളമായി ഇതിലടങ്ങിയിരിക്കുന്നു. ഇതുകൂടാതെ ജലം, പ്രോട്ടീൻ, ഫ്ലവനോയിഡുകൾ, ബീറ്റാ കരോട്ടിൻ, നിയാസിൻ, ഫാറ്റി ആസിഡുകൾ, ടാനിൻ തുടങ്ങിയവയെല്ലാം ഇതിൽ ധാരാളമായി കാണുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഇതിൻ്റെ ഉപയോഗം കൊണ്ട് നമുക്ക് ലഭ്യമാകുന്നത്. ത്രിദോഷഹാരിയായാണ് ഇതിനെ പൊതുവെ അറിയപ്പെടുന്നത്. ഇതുകൂടാതെ പനി, ശരീരവേദന, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, അർശസ്, വയറിളക്കം, നേത്രസംബന്ധമായ പ്രശ്നങ്ങൾ, രക്താതിസാരം തുടങ്ങിയവയെല്ലാം ഇതിൻ്റെ ഉപയോഗം കൊണ്ട് പരിഹരിക്കാം. വിറ്റാമിൻ സി ധാരാളമുള്ളതിനാൽ ഇവ നമുക്ക് രോഗപ്രതിരോധ ശേഷി നൽകുന്നു. ഇത് ജ്യൂസായും ചമ്മന്തിയായും കറികളിൽ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഇല അരച്ച് പുരട്ടുന്നത് ചെന്നിക്കുത്ത് പോലുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തമ പരിഹാരമാണ്. ഇതിൻ്റെ നീര് കണ്ണിലൊഴിക്കുന്നത് കണ്ണിലുണ്ടാകുന്ന അണുബാധകളെല്ലാം മാറാൻ നല്ലതാണ്. ഇത് സമൂലം കഷായം വെച്ച് ഉപയോഗിക്കുന്നത് പനി മാറുവാൻ നല്ലതാണ്. ഇതിലെ വൈറ്റമിൻ സി ആൻറ്റി ഓക്സിഡൻ്റായി പ്രവർത്തിക്കുന്നതിനാൽ തൊണ്ടയിലെ അണുബാധകൾക്ക് പരിഹാരമാകുവാൻ ഇതിൻ്റെ ഇല കൊണ്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം കവിൾ കൊണ്ടാൽ മതി. വയറിളക്കം, ഗ്രഹണി, മൂലക്കുരു തുടങ്ങിയ രോഗങ്ങൾക്ക് ഇത് സമൂലം അരച്ചെടുത്ത നീര് കൊഴുപ്പ് മാറ്റിയ മോരിൽ കലക്കി കുടിക്കുന്നത് നല്ലതാണ്. അരിമ്പാറ മാറുവാൻ ഉള്ളിനീരും പുളിയാറിലയുടെ നീരും സമൂലം ചേർത്ത് അരിമ്പാറ ഉള്ളിടത്ത് അരച്ചിട്ടാൽ മതി.
പുളിയാറില, ഇഞ്ചി, കുടങ്ങൽ എന്നിവ ചേർത്ത് ചമ്മന്തി രൂപത്തിലാക്കി കഴിക്കുന്നത് അൾസർ മാറാൻ നല്ലതാണ്. ഇതിൻ്റെ ഉപയോഗം കുട്ടികളിലെ കൃമിശല്യം ഇല്ലാതാക്കും. ഇതുകൂടാതെ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. പുളിയാറില അരച്ചിടുന്നത് ശരീരത്തിലുണ്ടാവുന്ന മുറിവുകളും വ്രണങ്ങളും ഭേദമാകുവാൻ നല്ലതാണ്. കരളാരോഗ്യത്തിന് പുളിയാറില അരച്ച് നീര് സേവിക്കുന്നത് ഉത്തമമാണ്. ഇതിൻ്റെ ഉപയോഗം രക്തം ശുദ്ധീകരിക്കുന്നതിനും രക്തസഞ്ചാരം വർദ്ധിപ്പിക്കുവാനും ഗുണം ചെയ്യും. അയൺ സമ്പന്നമായതിനാൽ വിളർച്ച, ക്ഷീണം തുടങ്ങിയ പ്രശ്നങ്ങളൊന്നും നിങ്ങളെ അലട്ടില്ല. ഇത്തരത്തിൽ ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ചെടിയാണ് പുളിയാറില.